മനുഷ്യർ ഏറ്റവുമധികം തോറ്റുപോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമാണുള്ളത്. ജീവിതം വളരെ എളുപ്പമായിരിക്കും, ഭയങ്കര ഫെയർ ആയിരിക്കും, എല്ലാം നമുക്ക് കൊണ്ടുതരും എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മളിൽ പലരും ചിന്തിക്കുന്നത്. ജീവിതം ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു യാത്രയാണ്, ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു ജേണിയാണെന്നാണ്. നമ്മൾ സ്വപ്നം കാണും, നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ പകൽ സ്വപ്നം കാണും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ശരിക്കും വേണമെന്ന് സ്വപ്നം കണ്ടാൽ, അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ, അതിനുവേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഒന്നും വെറുതെ കിട്ടില്ല, ഒന്നും ആരും ഇങ്ങോട്ട് കൊണ്ട് തരില്ല. ജീവിതം സ്മൂത്തല്ല, നമ്മൾ ഒരു യുദ്ധത്തിലാണ്. You are in ever. ഓരോ ദിവസവും പണിയെടുക്കണം, അധ്വാനിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. അവിടെ എത്താൻ വേണ്ടിയിട്ട് ഓരോ വെല്ലുവിളിയും നമ്മുടെ മുൻപിൽ വരും. ചലഞ്ചസ് ബൈ ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കൂ. എസ്റ്റി ലോഡർ പറയുന്നുണ്ട്, I never dreamed about success, I work for it. ഇവിടെയാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. ഈ പണിയെടുക്കുക, ഈ വർക്ക് ഇടുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. It is the hardest thing in life. നമുക്ക് തോറ്റു കൊടുക്കാനായിട്ട് തോന്നുമ്പോൾ, ഗീവ് അപ്പ് ചെയ്യാനായിട്ട് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനായിട്ട് തോന്നുന്ന സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നമ്മുടെ ബോഡി പറയുന്ന, നമ്മുടെ ശരീരം പറയുന്ന അലസതയിൽ നമുക്ക് ഇരിക്കാൻ തോന്നുമ്പോൾ, നമ്മൾ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യം ചെയ്യാൻ കഴിയുമോ? നമ്മൾ തീരുമാനിച്ച ടൈം ടേബിളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമോ? That is the discipline. Louis Leo Holtz എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഒരു അമേരിക്കൻ ഫുട്ബോൾ കോച്ചുണ്ട്. അദ്ദേഹം അതിനു മുമ്പ് ഒരു കളിക്കാരനുമായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, winning every day is the secret. ആ പേരിൽ അദ്ദേഹം ഒരു പുസ്തകം പോലും എഴുതിയിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, don't be a spectator, don't let life pass by you. വെറുതെ കാഴ്ചക്കാരനായിട്ടിരിക്കരുത്, വെറുതെ ഒരു കാണിയായിട്ടിരിക്കരുത്. You have to be a player. നമ്മുടെ ജീവിതം നമ്മുടെ കൺമുന്നിലൂടെ ഇല്ലെങ്കിൽ കടന്നു പോകും. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കണം, am I a real player? ഞാൻ ശരിക്കും ജീവിക്കുകയാണോ അതോ ഞാൻ വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ആകുന്നില്ല, ഞാൻ ആവേണ്ടിടത്തല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ it is today. ഇന്നാണ് നമ്മൾ ആ കളിക്കളത്തിൽ ഇറങ്ങേണ്ട ദിവസം. ഇന്നാണ് നമ്മൾ ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്തു തുടങ്ങേണ്ട ദിവസം. ഇന്നാണ് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ എഴുതിയിടേണ്ട ദിവസം. നമ്മുടെ ഗോളുകൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ദിവസം. ഇന്നാണ് നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങേണ്ട ദിവസം. നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരായിരം കാരണങ്ങളും എക്സ്ക്യൂസുകളും നമ്മൾ കണ്ടുപിടിക്കരുത്. ജസ്റ്റ് തുറന്ന്, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓരോ ദിവസവും ഫേസ് ചെയ്യുക. Winning every day is the real discipline. അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട്, you were not born a winner, you were not born a loser, you are what you make yourself to be. നമ്മൾ ആരും ജനിക്കുന്നത് വിജയിയായിട്ടോ പരാജയമായിട്ടോ ഒന്നുമല്ല.
നമ്മളാണ് തീരുമാനിക്കുന്നത്, നമ്മളാണ് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ, നമ്മൾ തന്നെ കാർവ് ചെയ്തെടുക്കാൻ ഉള്ള ഏറ്റവും വലിയ ടൂളാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. ഈ ഡിസിപ്ലിൻ ഉപയോഗിച്ചാണ് ഓരോരോ ദിവസവും നമ്മളെ തന്നെ ബ്ലോക്ക് ബൈ ബ്ലോക്ക് ബിൽഡ് ചെയ്യുന്നത്. ഒരു പകൽ സ്വപ്നം പോലെ എല്ലാം ഒരു ദിവസം കൊണ്ട് മാറി മറിയുമെന്ന് വിചാരിക്കരുത്. Rome was not built in a day. ഓരോ ചെറിയ കല്ലായി ഓരോ ദിവസവും നമ്മൾ എടുത്തു വെക്കണം. Win every day. If you don't do it, നമ്മളത് ചെയ്തില്ലെങ്കിൽ വേറെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ആരും സഹായിക്കാൻ പോകുന്നില്ല. ഇനി നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ചില ദിവസങ്ങൾ നമ്മൾ തളർന്നു പോകും, ചില ദിവസങ്ങൾ ഭയങ്കരമായി ബോറടിക്കും. We will get up disappointed. നമ്മൾ ചിലപ്പോൾ തോൽക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള ചില മനുഷ്യർ നമ്മളെ ചെറുതായി കാണും. പക്ഷേ ഇവരായിട്ട് ഒന്നുമല്ല നമ്മൾ യുദ്ധം ചെയ്യുന്നത്. It is you and it's again your laziness. നമ്മളും നമ്മുടെ അലസതയും തമ്മിലാണ് യുദ്ധം. Always keep in mind, no one can defeat a discipline mind. It is today that you start training discipline. Start today and start now.